എനിക്ക് സ്വത്ത് കിട്ടിയാ മാത്രം മതി. നീ അച്ഛനമ്മനെയും വൃദ്ധസദനത്തിൽ കൊണ്ട് തള്ളേ ഉപേക്ഷിക്കുക എന്തോ ചെയ്തോ, അതിലൊന്നും ഞാൻ ഇടപെടാൻ നിൽക്കില്ല. അല്ല, നീ എന്താ ഇന്നലെ വന്നിരിക്കുന്നെ?
അല്ല, എന്റെ കാര്യം വിട്, നീ എന്താ വന്ന്?
നാളെ പാർട്ടീഷൻ കഴിഞ്ഞാൽ അച്ഛനമ്മന്റെ കൂടെ ഇങ്ങനെയൊന്നും ഇരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ നേരത്തെ വന്നതാ.
ഓ, അല്ലാതെ അച്ഛനെ അമ്മേനെ സോപ്പിട്ട് കൂടുതൽ സ്ഥലം എഴുതി മേടിക്കാൻ വേണ്ടി വന്നല്ല അല്ലേ?
നീ അതിന് വന്നാണ് പറഞ്ഞിട്ട് എന്നെ ആ കൂട്ടത്തിൽ പെടുത്തണ്ട കേട്ടാ.
മതി മതി, ഇവിടെ കിടന്ന് തർക്കിക്കണ്ട, പിന്നെ രണ്ടാൾക്കും ഒന്നുമില്ലാണ്ടായിപ്പം. പിന്നെ പ്ലാനിങ് ഒക്കെ ഇന്നലെ ഫോണിൽ പറഞ്ഞ പോലെ തന്നെ കേട്ടോ, അതിലൊരു മാറ്റമില്ല.
ആ, അതന്നെ എനിക്കും പറയാനുള്ളൂ. പുഴയോരത്ത് അമ്പത് സെന്റും ആ ഹൈവേയിലുള്ള സ്ഥലം എനിക്ക് വേണം. പിന്നെ പൂക്കാടുള്ള മുപ്പത്തഞ്ചും വീടും പറമ്പും നീ എടുത്തോ.
ആ, അതൊക്കെ ഓക്കെ, പക്ഷെ അച്ഛനമ്മന്റെ കാര്യത്തിലേ അതൊന്നുകൂടി തീരുമാനം എടുക്കണം.
അതിലെന്ത് തീരുമാനം എടുക്കാൻ? വീടും പറമ്പും നീയല്ലേ എടുക്കുന്നത്, അപ്പൊ അവര് നീ തന്നെ നോക്കണം, അല്ലാണ്ട് എനിക്കൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല.
ഏടി, നിനക്കെന്റെ ഭാര്യന്റെ സ്വഭാവം അറിഞ്ഞൂടെ? അവൾക്കാണെങ്കിൽ ഇവരെ കണ്ണെടുത്ത കണ്ണൂടാ, പിന്നെ എങ്ങനെ ഇവരൊക്കെ കൂടി ഒരുമിച്ചിരിക്കുക?
അതൊന്നും എനിക്കറിയണ്ട. നോക്ക്, കണ്ണീരും കയ്യും കാണിച്ച് അവിടെ ഇവിടെ കടമാണെന്നൊക്കെ പറഞ്ഞോണ്ടാ അച്ഛനും ഇപ്പൊ നമ്മുടെ ഇവർക്ക് സ്വത്തുക്കളൊക്കെ എഴുതരാന്ന് പറഞ്ഞത്. ഇനി അതിനിടയ്ക്ക് നീ ഇങ്ങനെയെങ്കിലും പറഞ്ഞാണ്ടല്ലോ പിന്നെ രണ്ടാൾക്കും ഒന്നും കിട്ടാണ്ടാകും.
ഓ, എന്തായാലും ഒന്നോ രണ്ടോ മാസം ഞാൻ നോക്കും, അത് തന്നെ രണ്ടിനും കൊണ്ട് പ്രതിസന്ധി കൊണ്ട് തള്ളും. പൈസയൊക്കെ ഞാൻ കൊടുത്തല്ല, പക്ഷെ അതിന്റെ പേരിൽ നീ ഒരു പ്രശ്നം ഉണ്ടാക്കരുത്.
എനിക്ക് സ്വത്ത് കിട്ടിയാൽ മാത്രം മതി. നീ അച്ഛനമ്മനെയും വൃദ്ധസദനത്തിൽ കൊണ്ട് തള്ളേ ഉപേക്ഷിക്കുക എന്തോ ചെയ്തോ, അതിലൊന്നും ഞാൻ ഇടപെടാൻ നിൽക്കില്ല. മതി മതി, ചുറ്റുപാടും അച്ഛനും അമ്മയ്ക്ക് സപ്പോർട്ടുള്ള ആൾക്കാരാ. ഇനി ഇവിടെ നിന്നാ ശരിയാവില്ല, നീ നടക്കാൻ നോക്ക്.
ഏ, വീട്ടിൽ പെയിന്റ് അടിച്ച് അടിപൊളിയായി.
ഇപ്പൊ പഴയ പോലുമല്ല, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതറിഞ്ഞാണെങ്കിൽ വീട് സ്ഥലമൊക്കെ എന്റെ പേരിലേക്ക് എഴുതായിരുന്നു.
ദേ, നിന്റെ ഈ സ്വഭാവം എനിക്ക് ഇഷ്ടമില്ലാത്തത് പറഞ്ഞ പറഞ്ഞ പോലെ തന്നെ നിനക്ക് വേറെ സ്ഥലം തരാറില്ലേ? എന്നാലും എന്റെ ഭാര്യയ്ക്കുണ്ടല്ലേ, അവൾക്ക് ഭയങ്കര ഇഷ്ടം. സെറ്റ്. അമ്മേ, അമ്മേ,
അച്ഛാ അച്ഛാ,
ഇതെന്താ നേരം വെളുക്കുമ്പോഴേക്കും ഭിക്ഷക്കാരെത്തിയോ? ഉപ്പ് ഇങ്ങനെയൊന്നും വരത്തില്ലല്ലോ.
എന്നാൽ ഈ കളർ സെലക്ഷൻ ഒക്കെ അച്ഛനും അമ്മയും എങ്ങനെ കിട്ടിയതാണ് എനിക്കറിയാത്തത്. അവരാ മാറിപ്പോയിട്ടോ. എന്റെ ഭാര്യയ്ക്ക് ഭയങ്കര ഇഷ്ടമായല്ലോ.
ഏ, നിങ്ങളായിരുന്നോ? ഞാൻ വിചാരിച്ചു ഇതെന്താ രാവിലെ തന്നെ വല്ല എന്താ മക്കളെ രണ്ടാളും പറയാണ്ട് വന്നിരിക്കുന്നു, എന്താ വല്ല വിശേഷമുണ്ടോ?
വിശേഷമൊന്നുമില്ലമ്മേ, പിന്നെ നാളെയല്ലേ.
നാളെയോ? നാളെ എന്ത്?
അല്ലമ്മേ, രണ്ടു മാസം മുമ്പ് ഞാൻ വന്ന് പറഞ്ഞില്ലായിരുന്നു എനിക്ക് ഭയങ്കര കടമാണ്, പിന്നെ അവൾക്കും ബുദ്ധിമുട്ടാണ് പറഞ്ഞപ്പോ അച്ഛന്റെ പേരിലുള്ള സ്ഥലവും വീടൊക്കെ ഞങ്ങളുടെ പേരിൽ എഴുതിത്തരാന്നേ. ആ പറഞ്ഞ ഡേറ്റ് നാളെയാണ്. അപ്പൊ പേപ്പറും കൊണ്ട് വക്കീൽ നാളെ വരും. അതിനു മുൻപ് നമ്മളൊക്കെ കൂടി.
ഓ അത് ശരി, അപ്പൊ അങ്ങനെയല്ലേ. അപ്പൊ രണ്ടാളും കൂടി സ്ഥലവും വീടൊക്കെ എഴുതി വാങ്ങിക്കാൻ വേണ്ടിട്ട് ഒരു ദിവസം മുൻപ് തന്നെ വന്നതാണല്ലേ?
അല്ലമ്മേ, അച്ഛൻ എവിടെ? ഇവിടെ ഒന്നും കണ്ടില്ലല്ലോ.
അച്ഛൻ കുറച്ച് മട്ടനും മീനൊക്കെ വാങ്ങിക്കാൻ വേണ്ടി മാർക്കറ്റിൽ പോയതാ.
മട്ടനും മീനാ? ഞങ്ങള് വരുന്നേരം അമ്മ നീ വിളിച്ചു പറഞ്ഞു. പിന്നെ അമ്മയുടെ പേര് പറഞ്ഞ
നിങ്ങൾ വരുന്ന കാര്യമൊന്നും അറിയില്ല മക്കളെ, ഞങ്ങളിപ്പോ ഡെയിലി ചിക്കനും മട്ടനാ.
ഡെയിലി ചിക്കൻ മട്ടണാ? ആദ്യം കഞ്ഞിയും പയറൊക്കെയാണല്ലോ, ആ സിസ്റ്റം ഒക്കെ മാറ്റിയാ?
തിന്നാണ്ടും കുടിക്കാണ്ടൊക്കെ എടുത്തു വെച്ചിട്ട് ആർക്ക് വേണ്ടിയാ? കൊറേ കാലമൊക്കെ അങ്ങനെയൊക്കെ ഇരുന്നു. ആകപ്പാടെ ഒരു ജീവിതമല്ലേ ഉള്ളൂ മക്കളെ, അതങ്ങ് അടിച്ചു പൊളിച്ച് ജീവിക്കട്ടെ.
ഓ, രണ്ടാളും ഉണ്ടായിരുന്നോ? കാറ് കണ്ടപ്പോ വിചാരിച്ചു നീ മാത്രം ഇടുന്നു.
പിന്നെ ഞാൻ വരാണ്ടിരിക്കും അച്ഛാ. എന്തായാലും മട്ടനും മീനൊക്കെ വന്നില്ലേ? അമ്മേ ഒന്ന് വേഗം പോയി ഉണ്ടാക്കിത്താ. അവിടെ ഈ മട്ടനേ വാങ്ങിക്കില്ല, വില കൂടുതലായതുകൊണ്ട്.
ആ, അതിന് അമ്മയൊന്നും വേണ്ട, ഉണ്ടാക്കാൻ വേറെ ആളുണ്ട്, ഞങ്ങൾ കൊടുത്തു തരാം.
ഉണ്ടാക്കാൻ വേറെ ആളോ? അല്ലമ്മേ, മേമേ വലിയമ്മേ വന്നിട്ടുണ്ടോ?
ആരും വന്നിട്ടൊന്നുമില്ല. പുതിയതായിട്ട് നമ്മളൊരു ജോലിക്കാരി വെച്ചിട്ടുണ്ട്, അവൾ ഉണ്ടാക്കി തരും.
എന്ത് പുതുതായിട്ട് ജോലിക്കാരനെ വെച്ചുന്നാ?
ആ എന്താടാ, ഞങ്ങൾക്ക് ജോലിക്കാരെ വെച്ചൂടെ? മൂന്നാല് പറമ്പില്ലേ, അത് ആദായം കിട്ടില്ലേ, അതൊക്കെ ഞങ്ങൾക്ക് അധിക.
എന്നാലും ഒരു ജോലിക്കാരനൊക്കെ വെക്കാന്ന് പറഞ്ഞാ എത്ര പൈസയാ വേണ്ടാ. വെറുതെ അല്ല ഇപ്പൊ കുറച്ചായിട്ട് പറമ്പിന്ന് കിട്ടുന്ന ആദായം ഒന്നും ഞങ്ങക്ക് അയച്ചു തരാത്തല്ലേ.
അല്ലെങ്കിൽ അവിടുത്തെ ആദായം എന്താണ് നിങ്ങൾക്ക് തരുന്നത്? നിങ്ങൾ രണ്ടാൾ പറമ്പിൽ തിരിഞ്ഞു നോക്കാൻ പോകുന്നുണ്ടോ? എന്തിനധികം പറയുന്നു? അച്ഛനും അമ്മയും ഇവിടെ ഉണ്ട് പറഞ്ഞിട്ട് എപ്പോഴെങ്കിലും വരുന്നുണ്ടോ? ഒരു ഫോൺ കോൾ പോലും ചെയ്യുന്നുണ്ടോടാ നീ?
അല്ല മേ, അത് ഓരോ തിരക്കായിട്ടേ സമയം കിട്ടുന്നില്ല വിളിക്കാൻ.
ഓ, സ്വന്തം അച്ഛനമ്മനൊരു ഫോൺ കോൾ ചെയ്യാൻ പോലും സമയം കിട്ടുന്നില്ല നിങ്ങൾക്ക്. സ്ഥലവും പറമ്പും എഴുതി തരാന്ന് പറഞ്ഞപ്പോ തലേദിവസം രണ്ടും ജോലി ലീവാക്കി ഇവിടെ എത്തി.
എന്റെ ജോലി തിരക്ക് അമ്മയ്ക്ക് അറിയുന്നല്ലേ. പിന്നെ അവർക്ക് രണ്ട് കുട്ടികളും, അതിന്റെ ഇടയിൽ കൂടെ സ്നേഹം ഇല്ലാത്തതുകൊണ്ടല്ല വിളിക്കാതിരിക്കുന്നത്. അല്ലെങ്കിൽ അത് വിടും. പിന്നെ നാളെ എന്റെ അവളുടെ വക്കീലും അവളുടെ വീട്ടിൽ നിന്ന് എന്റെ ഭാര്യ വീട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോ ഈ വീടും പറമ്പൊക്കെ ആർക്ക് എന്ത് എന്നൊക്കെ ഒരു വ്യക്തമായിട്ട് ഇപ്പൊ തന്നെ പറയുകയാണെങ്കിൽ നാളെ ഒരു ഏഹ് അല്ലേ?
അത് ശരിയാ. ഓ, കണക്ക് പോലില്ലേ. അല്ല, ഈ വീട് സ്ഥലമൊക്കെ എഴുതി തന്ന എന്നെ ഈ പുള്ളി ആരാ നോക്കുക?
അച്ഛനമ്മനെ ഏട്ടൻ നോക്കിക്കോളൂ.
ഞാൻ ഒറ്റയ്ക്കോ? അല്ല, ഒരു മാസം ഞാനും ഒരു മാസം അവളും നോക്കും.
ഒരു മാസം ഞാനും ഒരു മാസം നീന്നാ. അതെങ്ങനെ ശരിയാവും? ഈ വീട് നീയല്ലേ എടുക്കാൻ പോന്ന്, അപ്പൊ ഇവര് നോക്കണ്ട നീയല്ലേ?
ദേ സന്ധ്യ, ഇതാട്ടോ എനിക്ക് നിന്നെ പിടിക്കാത്ത ഒരു കാര്യം പറഞ്ഞ കാര്യമായിട്ടുണ്ട്. നമ്മൾ അവിടെ നിന്ന് തീരുമാനിച്ചത് എന്റെ ഭാര്യയ്ക്ക് ഇതിനോട് ഇരിക്കില്ലാന്നായില്ലേ? രണ്ടു മാസം കഴിഞ്ഞ
വൃദ്ധ ബാക്കി പറയടാ, പറയേ.
വൃദ്ധയല്ലമ്മേ, വൃന്ദാവനം. രണ്ടാഴ്ച കഴിഞ്ഞാൽ മക്കൾക്ക് എക്സാം കഴിയേ. അപ്പൊ സമ്മർ വെക്കേഷന് നമുക്ക് എല്ലാവർക്കും കൂടി വൃന്ദാവനത്തിൽ പോണ കാര്യമാവും പറഞ്ഞത്. എടാ പറയുമ്പോ നേരെ പറയണ്ടേ.
വൃ- വൃന്ദാവനം, നമുക്ക് എല്ലാവർക്കും കൂടി വൃന്ദാവനത്തിൽ പോവാ അച്ഛാ.
എന്റെ പൊന്നു മോനെ, നിങ്ങൾ ജനിച്ചപ്പോഴോട് രണ്ടാളും കാണാൻ തുടങ്ങിയത്. നിങ്ങളുടെയൊക്കെ സ്വഭാവം എനിക്ക് പച്ച വെള്ളം മാതിരി. അവരുടെ ഒരു ബൃന്ദാവനം.
നിങ്ങൾക്ക് രണ്ടാൾക്ക് ഈ രണ്ട് മക്കള് വളർന്നു വരുന്നില്ലേ, അവരൊന്നും നിങ്ങളെ ബൃന്ദാവനത്തിൽ കൊണ്ടുപോകാണ്ട് നോക്കിയാൽ മതി. ഞങ്ങൾ രണ്ടാളും സുഹൃത്ത് എവിടെയാ പോകുന്നത്? മലേഷ്യയിലേക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
മലേഷ്യയിലേക്കോ? ഡെയിലി ചിക്കനും മട്ടനും വാങ്ങണോ, വീട്ടിൽ പണിക്കാരനെ വിൽക്കണോ, ഇപ്പൊ മലേഷ്യയിലേക്ക് പോകണോ? അല്ലമ്മേ, ഇതിനൊക്കെ പൈസ എവിടുന്നാ?
ഇതിനൊക്കെ പൈസ എവിടെ നിന്നോ മോനെ? നമുക്ക് എന്തൊക്കെ ഉണ്ടെന്ന് കണക്ക് പറയടാ.
പുഴയോരത്ത് അമ്പത് സെന്റ് തെങ്ങും പറമ്പ്, റോഡ് സൈഡിൽ കണ്ണ ഇരുപത് സ്ഥലം, ഈ വീട് സ്ഥലം, പിന്നെ പൂക്കാട് ഒരു മുപ്പത്തഞ്ച് സെന്റ്. അതല്ലേ?
ഓ, നല്ല ഓർമ്മ ശക്തിയാണവന്. ഓ, എന്നാ ഒരു കാര്യം ചെയ്യ്, ആ പൂക്കാടുള്ള മുപ്പത് സ്ഥലം അത് വെട്ടിക്കുറക്ക്, അത് ഞങ്ങൾ അങ്ങോട്ട് വിറ്റു.
പൂക്കാട് ഹൈവേയിലുള്ള മുപ്പത്തഞ്ച് സ്ഥലം വിറ്റാ? അവിടെ ഞാൻ ഫ്ലാറ്റ് ചേട്ടാ പ്ലാൻ ചെയ്തല്ലേ, ആരോട് വെച്ചിട്ട് വിറ്റ്?
ഞങ്ങളുടെ സ്ഥലം വിൽക്കുന്നതിന് ആരോട് ചോദിക്കണടാ?
നിങ്ങളുടേന്നോ? അച്ഛനമ്മന്റെ സ്ഥലം പറഞ്ഞാൽ അത് മക്കൾ കൂടി അവകാശപ്പെട്ടതാ. അതിലെന്തെങ്കിലും ചെയ്യുമ്പോ ഞങ്ങളുടെ അടുത്ത് കൂടെ ഒന്ന് ചോദിക്കണ്ടേ? അല്ലാണ്ട് തോന്നിയ പോലെ അങ്ങോട്ട് ചെയ്യാ.
അച്ഛന്റെയും അമ്മന്റെയും സ്ഥലം മക്കൾക്കൊക്കെ അവകാശപ്പെട്ടതാണെന്ന് നിയമത്തിലൊക്കെ ഉണ്ടാവും, പക്ഷെ അത് ഇവിടെ നടക്കില്ല. ഞങ്ങൾ രണ്ടാളും കഷ്ടപ്പെട്ട് എല്ലുമുറി പണിയെടുത്തുണ്ടാക്കിയത് നിങ്ങൾക്ക് സുഖിച്ചു തിന്നാൻ വേണ്ടിയിട്ടാ. അപ്പൊ ഞങ്ങൾ ജീവിക്കുന്നതിൽ എന്താ അർത്ഥോടാ ഉള്ളത്? മക്കളെ പതിനെട്ട് വയസ്സ് വരെ പഠിപ്പിക്കുക, അത്രയുള്ള അച്ഛനമ്മന്റെ കടമ. അല്ലാതെ മക്കൾക്ക് വേണ്ടി ജീവിതകാലം മുഴുവൻ ജീവിച്ചിട്ടുണ്ടെങ്കിൽ അത് വെറും മണ്ടത്തരുവാ.
ഇത്രയേറെ അവളിൽ ബോധമുണ്ടായിരുന്നു, ഇപ്പോഴാണ് അവൾക്ക് മനസ്സിലായിട്ടുള്ളത്.
അതുകൊണ്ടെന്താ, നല്ല കാലങ്ങളൊക്കെ ആർക്കൊക്കെയോ വേണ്ടി ജീവിച്ചു പോയി. ഇനിയിപ്പോ എത്ര കാലം ഉണ്ടാവും ഞങ്ങൾക്കറിയില്ല. ഇനിയെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ജീവിക്കട്ടെ. ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ഞങ്ങൾക്കും ഉണ്ട്.
അത് ശരി, അപ്പൊ ഞങ്ങൾക്കൊന്നുമില്ലേ?
നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഉണ്ടാക്കണ, നിങ്ങളുടെ അച്ഛനമ്മ സ്വത്ത് ആഗ്രഹിച്ച് നടക്കണ.
ഇനിയുള്ള കാലത്ത് ഒരിക്കലും മക്കളെ ആശ്രയിച്ച് ജീവിക്കരുത്. നമുക്കിപ്പോ ഇത്രയും ഉണ്ടായിട്ടാണ് ഇവരിങ്ങനെ. ഒന്നുമില്ലാത്ത അച്ഛനമ്മമാരുടെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കി. ആകുന്ന കാലത്ത് എന്തെങ്കിലും പണിയെടുത്ത് സ്വന്തം പേർക്കാക്കുക, അല്ലെങ്കിൽ വയസ്സാം കാലത്തെ നമ്മളൊക്കെ പോയി വൃദ്ധാശ്രമത്തിൽ കിടക്കേണ്ട വരും. അതാണ് ഇനി വരുന്ന കാലം.
ഇനി എന്തോക്കി നിൽക്കുക? ഇപ്പോഴത്തെ അച്ഛനമ്മമാർക്കൊക്കെ ബുദ്ധി വെച്ചു, മക്കളെയൊക്കെ വലിയ സ്കൂളിൽ പഠിപ്പിക്കുന്നതിന് മുമ്പേ സ്വന്തം പേരിൽ എന്തെങ്കിലും ആക്കി വെച്ചോ, അല്ലെങ്കിൽ വയസ്സാം കാലത്ത് നമുക്ക് തന്നെ ഗതി.
അപ്പൊ ഇനി ഞങ്ങൾ നിന്നിട്ട് കാര്യമില്ല അല്ലേ?
കുറച്ചു നേരം കൂടി നിന്നാ നല്ല മട്ടൻ കറി കഴിച്ചിട്ട് പോവാ. ഇനിയിപ്പോ അതിനും സമയമില്ലെങ്കിൽ മക്കള് വന്ന വഴിക്ക് തന്നെ വിട്ടോളി. അല്ല സുധേട്ടാ?